ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സോളാർ പ്രൊസ്യൂമേഴ്സുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വന്നത് സംബന്ധിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ രണ്ട് കേസുകൾക്കും പൊതുവായ ഒരു വിഷയമുണ്ട്. അത് റെഗുലേറ്ററി കമ്മീഷൻ മുന്നോട്ട് വെച്ച രണ്ടായിരത്തി അഞ്ചിലെ പുനരുപയോഗ ഊർജ നെറ്റ് മീറ്ററിംഗ് റെഗുലേഷനുകൾ ആണ്. ഓരോ കേസുകളും നിയമപരമായി വ്യത്യസ്തമായ വാദങ്ങളാണ് ഉയർത്തുന്നതെങ്കിലും രണ്ടിൻ്റെയും ലക്ഷ്യം ഒന്നു തന്നെയാണ്, സോളാർ പ്രൊസ്യൂമർമാരുടെ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുക. ഇതിലെ രണ്ട് കേസിലും ഇടക്കാല ഉത്തരവ് വരികയുണ്ടായി. ഒരു കേസിൽ ഇന്നലെയാണ്, അതായത് നവംബർ മൂന്നിനാണ് ഇടക്കാല ഉത്തരവ് വന്നത്. ഈ ഉത്തരവ് സംബന്ധിച്ചുള്ള ചെറിയൊരു വിവരണം ഇതാണ്. ഈ കേസ് ഒരു പ്രൊസ്യൂമർ ഫോറം സമർപ്പിച്ച ഹർജിയുമായി ബന്ധപ്പെട്ടാണ്. ആ ഹർജിയിൽ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഇവയാണ്. റെഗുലേറ്ററി ക്യാപ്ചർ, വിതരണ കമ്പനി അഥവാ കെ എസ് ഇ ബി കമ്മീഷനെ നിയന്ത്രിക്കുന്നതിനാൽ, അതായത് റെഗുലേറ്ററി കമ്മീഷനെ നിയന്ത്രിക്കുന്നതിനാൽ റെഗുലേറ്ററി കമ്മീഷൻ്റെ സ്വതന്ത്രമായ നിലനിൽപ്പ് നഷ്ടമായി. മറ്റൊരു ആരോപണം ഇതാണ്, നിയമവിരുദ്ധ നിയമനം. കമ്മീഷൻ അംഗങ്ങളുടെ നിയമനം ഇലക്ട്രിസിറ്റി ആക്ടിലെ സെക്ഷൻ എൺപത്തി അഞ്ച് അഞ്ചിൻ്റെ ലംഘനമാണ്. പിന്നെ താൽപ്പര്യ സംഘർഷം അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയും. ഈ പുതിയ റെഗുലേഷൻ തയ്യാറാക്കുന്നതിലേക്ക് കമ്മിറ്റി രൂപീകരിച്ചത് താൽപ്പര്യ സംഘർഷമുള്ള, അതായത് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതായത് കെ എസ് ഇ ബിയിൽ നിന്നും റിട്ടയർ ചെയ്ത ആൾക്കാർ, അവരെയാണ് ഈ കമ്മിറ്റിയിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഈ ആരോപണം. റെഗുലേഷൻ്റെ ഈ നക്കൽ തയ്യാറാക്കിയിരിക്കുന്നത് വഞ്ചനയും പക്ഷപാതപരവുമായ പ്രക്രിയയിലൂടെ ആണ്. വൈദ്യുതി മേഖലയിലെ വ്യവസ്ഥാപരമായ അഴിമതി കാരണം ഉപഭോക്താക്കൾക്ക് വലിയ നഷ്ടം ഉണ്ടാകുന്നു, ഒപ്പം റൂഫ് ടോപ്പ് സോളാറിനെ അടിച്ചമർത്തുന്നു. ഇവയാണ് ഈ ഒന്നാമത്തെ കേസിലെ ഹർജിയിലുള്ള ആരോപണങ്ങൾ. ഇത് സംബന്ധിച്ച് കോടതി പ്രധാനമായും നിരീക്ഷിച്ച കാര്യങ്ങൾ, ഈ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയില്ല എന്നും കോടതി നിരീക്ഷിച്ചു. വിഷയങ്ങൾ പൊതു നിയമവുമായും പൊതു താൽപ്പര്യവുമായും ബന്ധപ്പെട്ടതാണ്. ഹർജിയിലെ ആവശ്യങ്ങൾ ബഹുമുഖവും നിയമപരമായി പ്രാധാന്യമുള്ളതുമാണ്. അതുകൊണ്ട് ഈ കേസ് ശരിയായ ബെഞ്ച് പരിഗണിക്കുന്നതിനായി ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിന്റെ മുൻപിലേക്ക് വയ്ക്കുവാൻ ഉത്തരവിട്ടു. ഇതുകൊണ്ടുള്ള ഫലങ്ങൾ, ഈ ഇടക്കാല ഉത്തരവിലൂടെയുള്ള റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഹർജി തള്ളിക്കളഞ്ഞില്ല. ഈ പ്രസ്യൂമർ ഫോറം സമർപ്പിച്ച ഹർജി തള്ളിക്കളഞ്ഞില്ല. ഇതൊരു അടിയന്തര സ്വഭാവമുള്ള കേസാണെന്ന് കോടതി അംഗീകരിച്ചു. മറ്റൊന്ന്, വിശദമായ വാദം കേൾക്കുന്നതിനായി കേസ് ഇപ്പോൾ ഉയർന്ന ബെഞ്ചിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഇടക്കാല ഉത്തരവ് പരിശോധിച്ചാൽ ഇതിറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ്. ഇതൊരു പി ഐ എൽ ആണ്, അതായത് പൊതു താൽപര്യ ഹർജിയാണ്. ഈ ഹർജിയിലെ പ്രധാന വിഷയങ്ങൾ ഇവയാണ്. നിയമപരമായ പിഴവ്. ഈ റിന്യൂവബിൾ എനർജി റെഗുലേഷന്റെ നക്കൽ രൂപീകരിച്ച കമ്മിറ്റിക്ക് നിയമപരമായ സാധുതയില്ല. അതായത് റെഗുലേഷൻ രൂപീകരണ പ്രക്രിയ തന്നെ തകരാറിലാണെന്ന് ഈ ഹർജി വാദിക്കുന്നു. പിന്നെ മറ്റൊരു വിഷയം, ഇതിലെ പഴയൊരു സുപ്രീം കോടതി വിധി കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നത് റെഗുലേറ്റർമാരുടെ നിയമന മാനദണ്ഡങ്ങളെക്കുറിച്ചാണ്. Electricity Act രണ്ടായിരത്തി മൂന്നിൻ്റെ സെക്ഷൻ എൺപത്തി അഞ്ചിൻ്റെ അഞ്ച് വയലേറ്റ് ചെയ്തതായിട്ട് ആരോപിക്കുന്നു. രാജേഷ് അവാസ്തി കേസിലെ സുപ്രീം കോടതി വിധി ഇതിൽ റെഫർ ചെയ്തിട്ടുമുണ്ട്. ഇനി ഈ ഇടക്കാല ഉത്തരവിലൂടെ കോടതി എടുത്ത നടപടി എന്താണ്? ഹർജി അഡ്മിറ്റ് ചെയ്തു, അതായത് സ്വീകരിച്ചു. Government, K S E R C, K S E B എന്നിവരുൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. പ്രതിഭാഗത്തോട് മറുപടി സത്യവാങ്മൂലം, അതായത് കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ നിർദ്ദേശിച്ചു. അടുത്ത വാദം കേൾക്കുവാനായി ഈ മാസം പതിമൂന്നിന്, അതായത് നവംബർ പതിമൂന്നിലേക്ക് കേസ് മാറ്റിവെച്ചു. ഇനി ഈ ഉത്തരവിലൂടെ കിട്ടിയ ഫലങ്ങൾ എന്താണ്? ഒന്ന്, കേസ് പരിഗണനയ്ക്ക് യോഗ്യമാണെന്ന്, അതായത് മെയിൻറ്റൈനബിൾ ആണെന്ന് കോടതി കണ്ടെത്തി. പിന്നെ റെഗുലേഷൻ രൂപീകരണ പ്രക്രിയയുടെ നിയമസാധുത ഇപ്പോൾ നീതിന്യായ പരിശോധനയുടെ പരിധിയിൽ വന്നു, അതായത് ജുഡീഷ്യൽ റിവ്യൂവിൻ്റെ ലിമിറ്റിൽ വന്നു. എന്തുകൊണ്ടാണ് ഈ രണ്ട് ഉത്തരവുകളും പൊതുജനങ്ങൾക്ക് പ്രധാനമാകുന്നത്? ഈ രണ്ട് കേസുകളും വെവ്വേറെ നിയമപരമായ പിഴവുകളെയാണ് ചോദ്യം ചെയ്യുന്നതെങ്കിലും രണ്ടിനും ഒരേ ലക്ഷ്യമാണുള്ളത്. കേസ് ഒന്നില് റെഗുലേറ്ററി കമ്മീഷന്റെ നിയമനങ്ങളും സ്വാതന്ത്ര്യവും ചോദ്യം ചെയ്യുന്നു. അതായത് നിയമം എഴുതുന്നവരുടെ സത്യസന്ധതയും നിഷ്പക്ഷതയുമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. രണ്ടാമത്തെ കേസിൽ നിയമങ്ങൾ നിർമ്മിച്ച കമ്മിറ്റിയുടെ നിയമ സാധുതയാണ് ചോദ്യം ചെയ്യുന്നത്. അതായത് നിയമമുണ്ടാക്കിയ പ്രക്രിയ തന്നെ ശരിയായിരുന്നോ? ഈ രണ്ട് കേസുകൾ ഒരുമിച്ച് നമ്മോട് പറയുന്നത് ഇതാണ്: റിന്യൂവബിൾ എനർജി റെഗുലേഷൻ ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ ആ നിയമം അന്തിമമല്ല, ചോദ്യം ചെയ്യപ്പെടാത്തതുമല്ല. ഈ നിയമപരമായ പോരാട്ടം റൂഫ് ടോപ്പ് സോളാർ ഉപഭോക്താക്കളെ മാത്രമല്ല ബാധിക്കുന്നത്, മൊത്തമായുള്ള സോളാർ ഉപഭോക്താക്കളുടെ സാമ്പത്തിക ലാഭത്തിൽ പ്രശ്നമുണ്ട്. ഇ വി ഇലക്ട്രിക് വാഹന ഉപഭോക്താക്കൾക്ക് അവരുടെ ചാർജിംഗ് നിരക്കുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. പുനരുപയോഗ ഊർജ നിക്ഷേപകർ, സോളാർ മാത്രമല്ല വിൻഡും എല്ലാം വരുന്ന ആ കാറ്റഗറിയിലെ പുതിയ പദ്ധതികൾ വരുവാനുള്ള അനിശ്ചിതത്വം ഉണ്ടാകുന്നു. ഇനി സാധാരണ കൺസ്യൂമേഴ്സ് അവരെ എങ്ങനെ ബാധിക്കുന്നു? വൈദ്യുതി നിരക്ക് നിർണ്ണയിക്കുന്ന റെഗുലേറ്ററി കമ്മീഷന്റെ അല്ലെങ്കിൽ സംവിധാനത്തിന്റെ വിശ്വാസ്യത ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ഈ കേസുകൾ ഏതാനും ചില പ്രൊസ്യൂമർമാരുടെ മാത്രമല്ല, കേരളത്തിലെ ഊർജ മേഖലയുടെയും ഉപഭോക്തൃ അവകാശങ്ങളുടെയും ഭാവിയെ നിർണയിക്കുന്നവയാണ്. ഈ കേസുകൾക്ക് എന്തിനാണ് പ്രാധാന്യം? നമ്മൾ ചർച്ച ചെയ്ത ഈ രണ്ട് കേസുകളും വെറുമൊരു പ്രതിഷേധം മാത്രമല്ല, മറിച്ച് റെഗുലേറ്ററി കമ്മീഷന്റെ നടപടികൾക്കെതിരെയുള്ള കൃത്യമായ നിയമപരമായ വെല്ലുവിളിയാണ്. കോടതികൾ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ റെഗുലേഷൻസ് ഇപ്പോൾ കേവലം ഒരു സർക്കാർ വിജ്ഞാപനം എന്നതിലുപരി കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായി മാറിയിരിക്കുന്നു. ഈ കേസുകൾ വഴി പുതിയ റെഗുലേഷനുകൾ ലക്ഷ്യമിടുന്ന പല കാര്യങ്ങളും കോടതിയുടെ ചർച്ചാ വിഷയമായി മാറും. അതായത് സോളാർ പ്രൊസ്യൂമർമാരെ നിരുത്സാഹപ്പെടുത്തുന്ന കാര്യങ്ങൾ, നെറ്റ് മീറ്ററിംഗ് നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നത്, ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ്, ബാങ്കിംഗ് നിയമങ്ങളിലെ മാറ്റങ്ങൾ, ഇവയെല്ലാം പരോക്ഷമായി ഹൈക്കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമാകും. ഈ കേസുകളുടെ വിധി കേരളത്തിലെ വൈദ്യുതി ഉപഭോക്താക്കൾക്ക്, പ്രത്യേകിച്ച് സോളാർ വൈദ്യുതി ഉൽപ്പാദകർക്ക് സുപ്രധാനമായ നിയമപരമായ സംരക്ഷണം നൽകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ ഇവയാണ്. ഒന്നാമതായി, ഈ റെഗുലേഷൻസ് ഇതുവരെ ഫൈനലായിട്ടില്ല. ഹൈക്കോടതി ഈ നിയമങ്ങളുടെ നിയമസാധുത സജീവമായി പരിശോധിച്ച് വരികയാണ്. അതുകൊണ്ട് തന്നെ ഇവ ഉടൻ നടപ്പിലാകാനുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. രണ്ടാമതായി, രണ്ട് കേസുകളും വ്യത്യസ്തമായ പ്രധാന ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഒന്നാമത്തെ കേസിൽ റെഗുലേറ്ററി കമ്മീഷന്റെ സ്വതന്ത്രമായ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്നു. രണ്ടാമത്തെ കേസിൽ ഈ റെഗുലേഷനുകൾ രൂപീകരിച്ച കമ്മിറ്റിയുടെ നിയമസാധുതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ സോളാർ വൈദ്യുതി ഉൽപ്പാദകരും പൊതുസമൂഹവും നിശബ്ദരായി ഇരിക്കേണ്ട ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. നിങ്ങളുടെ ശബ്ദവും അഭിപ്രായവും പ്രസക്തമാണ്. ഈ നിർണായക സമയത്ത് അറിവാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. കോടതിയിൽ കേസുകൾ നടക്കുമ്പോൾ പൊതുജനത്തിൻ്റെ ശ്രദ്ധ ഈ വിഷയത്തിൽ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. സോളാർ പ്രൊസ്യൂമർമാർക്ക് ഇത് ഒന്നായി നിൽക്കേണ്ട ശരിയായ സമയമാണ്. നിങ്ങളുടെ അവകാശങ്ങളെ ബാധിക്കുന്ന ഒരു നിയമം വരുമ്പോൾ കോടതി വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്നതോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടങ്ങൾക്ക് ശക്തമായ ഒരു പിന്തുണ നിങ്ങൾ നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് വിവരങ്ങൾ എത്താനായി ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒന്നിച്ചു നിന്നാൽ കേരളത്തിൻ്റെ ഊർജ്ജ ഭാവി നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള കണ്ടന്റ്. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.